അപ്പൊ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ, എന്തെങ്കിലും കുറവുണ്ടോന്ന് അറിയണമല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല എരിവുണ്ട്, അതേപോലെ തന്നെ ചെറിയൊരു ഉപ്പുണ്ട്, കായത്തിന്റെ ഉലുവയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ സാമ്പാർ പൊടിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. എനിക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് കേട്ടോ, സെയിൽ ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ എന്തായാലും നമ്മൾ സാമ്പാർ പൊടി എന്തായാലും നമ്മൾക്ക് ആവശ്യമാണ്. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ സെയിലും കൂടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവര് എനിക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഞാൻ കൊറിയർ സർവീസ്, ദൂരെയുള്ളവർക്കാണെങ്കിൽ കൊറിയർ സർവീസ് ചെയ്ത് തരാം, അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എത്തിച്ചു തരാം കേട്ടോ. അപ്പൊ കൊറിയർ സർവീസ് ചെയ്യേണ്ടവർക്ക് കംപ്ലീറ്റ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നല്ല സോഫ്റ്റ് പുട്ടും അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ഗ്രേവിയോട് കൂടിയ കടലക്കറിയാണ് കേട്ടോ. അപ്പൊ ഇവിടെ സോമൻചേട്ടന് ആവശ്യത്തിനുള്ള പുട്ടുപൊടിയൊക്കെ എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പുട്ടിനുള്ള വെള്ളമൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കും കണയിലേക്ക് പുട്ടുപൊടിയും തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പുട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഫാമിലിയിലേക്ക് ഒരുപാട് മെമ്പേഴ്സ് പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവർക്ക് കൂടി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. ആർക്കും ബോറടിക്കുന്നു എന്ന് പറയല്ലേ. അപ്പൊ നമ്മള് ഈ ഒരു പുട്ടും ഈ ഒരു കടലക്കറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് സോമൻചേട്ടൻ പുട്ടുണ്ടാക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച കടല കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇതൊരു അര കിലോളം കടലയുണ്ട് കേട്ടോ. ഈ ഒരു അര കിലോ കടലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു 3-4 സോള ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ ഒരു 3 തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള നല്ല നല്ല പഴുത്ത തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഒരല്പം മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇനി ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ടു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം കുറേശ്ശെ മസാലകൾ ഇട്ടതിന് ശേഷം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് ഒരു 5-8 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കടല അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. എനിക്ക് ഒരു 8 വിസിലെന്നൊക്കെ പറയുമ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോഴത്തേക്ക് ഇവിടെ സോമൻ ചേട്ടൻ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി നന്നായിട്ട് ലേറ്റ് ആയിട്ട് ഒന്ന് എഴുന്നേക്കാനായിട്ട്. ഒന്നാമത്തെ ഒരുപാട് ലേറ്റ് ആവും ഞാൻ കിടക്കാനൊക്കെ. എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ എനിക്ക് കിടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് കേട്ടോ കിടക്കുക. സോമൻ ചേട്ടൻ നേരത്തെ കിടക്കും, അതുകൊണ്ട് തന്നെ സോമൻ ചേട്ടൻ നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ലേറ്റ് ആയതാണ്, അലാറം വെച്ചതൊന്നും അടിച്ചില്ല എന്ന് തോന്നുന്നുണ്ട്. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് സോമൻ ചേട്ടന്റെ പുട്ടുണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കടലയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ടെൻഷനൊന്നുമില്ല, കാരണം സോമൻചേട്ടൻ അത്യാവശ്യം നല്ല കുക്കാണ് കേട്ടോ. എല്ലാം നന്നായിട്ട് കുക്ക് ചെയ്യാനായിട്ട് അറിയാം. സോമൻചേട്ടൻ മാത്രമല്ല, ചേട്ടന്റെ ഫാമിലിയിൽ എല്ലാവരും നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ടെൻഷനൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇത്തിരി ലേറ്റ് ആയാലും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചേട്ടൻ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ വന്നിട്ട് പെട്ടെന്നൊക്കെ റെഡിയാക്കാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പൊ അത്യാവശ്യം നന്നായിട്ട് നേരമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ സോമൻചേട്ടൻ പുട്ടുണ്ടാക്കി കഴിഞ്ഞു. ഇതെല്ലാം ഞാൻ വന്നപ്പോഴത്തേക്കും എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ പുറത്തിട്ട് ടേബിളൊക്കെ നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ നമുക്ക് കടലക്കറി ഉണ്ടാക്കണം. നമ്മൾ കംപ്ലീറ്റ് എയറും പോയതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിന്റെ മുകളിൽ ഇങ്ങനെ ആ സവാളയും അതേപോലെ തക്കാളിയൊക്കെ അതിന്റെ മുകളിൽ വന്ന് കിടക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മളൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റുകയാണ്. കൂടെ നമ്മൾ കുറച്ച് കടലയും കൂടി എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ നമുക്ക് കറിയിലേക്ക് അരച്ച് ചേർക്കാനുള്ളതാണ്. അപ്പൊ ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോൾ കറി നന്നായിട്ട് കുറുകി വരും, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അതല്ലാതെ നമ്മൾ ഈ കടലക്കറി ഇങ്ങനെ കുറുകി വരാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇതിൽ ഈ കടല അരച്ച് ചേർക്കുകയാണ് ചെയ്യണം. ഒപ്പം തന്നെ നമ്മൾ ഈ സവാളയും തക്കാളിയും കൂടെ നമ്മൾ അരച്ച് ചേർക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. അപ്പൊ ഈ ഒരു പുട്ടും കടലക്കറി നല്ല ടേസ്റ്റാണ്. അപ്പൊ നമ്മൾ ചീനച്ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി വെളിച്ചെണ്ണ ചൂടാക്കി ആയി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കടുക് ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ നമ്മൾ കുറച്ച് സവാള വഴറ്റുന്നുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മൾ സവാള മാത്രമേ വഴറ്റുന്നുള്ളൂ, അതല്ലാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊന്നും നമ്മൾ ഇതിലേക്ക് ഇടുന്നില്ല കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നമ്മൾ കടല വേവിക്കുമ്പോൾ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ സവാള മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി വന്നപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി, അതേപോലെ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കടല ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഈ കടല അധികം ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഇത് പൊക്കി ഒഴിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് സോമചേട്ടൻ തന്നെ ഒഴിക്കുകയാണ് കേട്ടോ. ഒന്നാമത്തെ നമ്മളുടെ ടേബിളും ഗ്യാസൊക്കെ വന്നപ്പോഴത്തേക്കും കുറച്ച് ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ എടുത്ത് കൂടുതലൊക്കെ വരുമ്പോഴേ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കടല ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ച് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമുള്ള കുറച്ച് ചൂടുവെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡിയായി. പിന്നെ നമ്മൾ ഒരു 7 മണിയൊക്കെ ആയിട്ടോ അപ്പോഴത്തേക്കും നമ്മൾ കൊടുത്തു വിടാനുള്ള സമയമായി. നമ്മൾ വേഗം തന്നെ കടലക്കറിയൊക്കെ പാക്ക് ചെയ്യാണ്. ചേട്ടനോട് പുട്ട് പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്തേക്കണേ.